Hi friends, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇത്രയും സേമിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഈ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ സേമിയ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ബദാമും അതുപോലെ തന്നെ കശുവണ്ടി പരിപ്പും കപ്പലണ്ടിയൊക്കെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡ് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മിൽക്ക് മെയ്ഡ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ഇതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ സേമിയയുടെ കൂട്ട് നന്നായിട്ട് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ദേ 1 സ്പൂൺ വാനില എസൻസ് ആണ്, ഇതുകൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം ഇനി, കാരണം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബർഫിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കാം, ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. ബർഫിയുടെ കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചൂടോടെ തന്നെ വേണം നമ്മളിത് ഇതാക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഒരു സ്പൂൺ വെച്ച് നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക ഇങ്ങനെ. അപ്പം നമ്മുടെ സേമിയ കൊണ്ടുള്ള ബർഫിക്ക് വേണ്ടിയിട്ട് നമ്മളിത് സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് സെറ്റായിട്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇത് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ സേമിയ ബർഫി നന്നായിട്ട് ചൂടെല്ലാം മാറി നന്നായിട്ട് തണുത്തിട്ടുണ്ട്, നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ച് വെക്കാം. അപ്പം നമ്മുടെ സേമിയ ബർഫി റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.